നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസ് israel പോരാട്ടം മുറുകുന്നതിനിടെയായിരുന്നു israel ഹിസ്ബുള്ള പോരാട്ടം മുറുകുമോ എന്ന ആശങ്ക പശ്ചിമേഷ്യയിലാകെ പരന്നത്. Lebanon ഇൽ നിന്നും റോക്കറ്റുകൾ തുടരെ തുടരെ ഉണ്ടാകുന്ന കാഴ്ചയും israel തിരിച്ചടി നൽകുന്ന കാഴ്ചയുമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ ഇതാ വീണ്ടും lebanon പ്രദേശത്ത് നിന്നും israel ഇലേക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. Lebanon പ്രദേശത്ത് നിന്ന് israel ഇലെ ലോവർ ഗലീലി മേഖലയിലേക്ക് ഹിസ്ബുള്ളയുടെ ഇരുപതോളം റോക്കറ്റുകൾ കണ്ടെത്തിയതായി israel പ്രതിരോധ സേന അറിയിച്ചു. അവയിൽ ചിലത് I D എഫിന്റെ വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ വിജയകരമായി തടഞ്ഞുവെന്നും I D F അറിയിച്ചു. അതായത് Lebanon പ്രദേശത്തു നിന്നും israel ഇലേക്ക് വീണ്ടും ഹിസ്ബുള്ള ആക്രമണം നടത്തിയെന്ന വിവരമാണ് പുറത്തുവരുന്നത്. പ്രാദേശിക സമയം പുലർച്ചെ അഞ്ച് മുപ്പത്തിനാലിനാണ് റാമോട്ട് നഫ്താലി പ്രദേശത്തേക്ക് റോക്കറ്റ് മുന്നറിയിപ്പ് റിപ്പീറ്റ് പ്രാദേശിക സമയം പുലർച്ചെ അഞ്ച് മുപ്പത്തിനാലോടെയാണ് സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. റാമോട്ട് നഫ്താലി പ്രദേശത്തിന് റോക്കറ്റ് മുന്നറിയിപ്പ് നൽകി. ലെബനീസ് അതിർത്തിക്ക് സമീപമാണ് ഈ റോക്കറ്റുകൾ കണ്ടെത്തി അല്ലെങ്കിൽ റോക്കറ്റ് ആക്രമണം നടന്ന നഫ്താലി പ്രദേശം. വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ പ്രദേശത്ത് റോക്കറ്റ് സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ ആ ആക്രമണത്തെ വിജയകരമായി തടയുകയായിരുന്നു. ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല. എന്തായാലും ഇന്ന് പുലർച്ചെയോടെ israel ഇലേക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം ഉണ്ടായി എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ഈ ആക്രമണത്തിൽ ഒരു യുവാവിന് പരിക്കേറ്റു എന്നൊരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ലോവർ ഗലീലയിലെ ഇരുപത്തെട്ടുകാരനായ israel യുവാവ് ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. യുവാവിന് ബോധമുണ്ട്, ഗുരുതര അവസ്ഥയിലാണെന്നും ചികിത്സയ്ക്കായി ടിബിരിയാസിലേക്ക് കൊണ്ടുപോയെന്നും അധികൃതർ അറിയിച്ചു. ടൈബീരിയസിനടുത്തുള്ള സൈനിക കേന്ദ്രം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടു. വടക്കൻ Lebanon നഗരമായ ബാൽബെക്കിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഏരിയൽ ഡിഫൻസ് യൂണിറ്റിലെ പ്രധാന വ്യക്തിയായിരുന്ന മെയ്തം മുസ്തഫ അൽത്താർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം മറ്റു വാർത്തകൾ കൂടി നോക്കാം. ഗാസയിൽ സമാധാനം എത്തിയേക്കും. വെടിനിർത്തലിന് വഴിയൊരുക്കി israel ബന്ദികളെ വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച വിജയത്തിലേക്ക്. അമേരിക്കൻ നിർദ്ദേശങ്ങൾ ഹമാസ് അംഗീകരിച്ചു. കരാർ ഒപ്പിടും മുൻപേ സ്ഥിരം വെടിനിർത്തലിന് israel സമ്മതിക്കണമെന്ന സുപ്രധാന ആവശ്യം ഒഴിവാക്കാനും ഹമാസ് സമ്മതിച്ചു. ഇതാണ് പശ്ചിമേഷ്യയിൽ പ്രതീക്ഷയുടെ പുതിയ തിരുനാളങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. ഗാസ യുദ്ധം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഉടമ്പടിയുടെ ആദ്യഘട്ടം നടപ്പാക്കി പതിനാറ് ദിവസത്തിനു ശേഷം ബന്ദികളെ മോചിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് നിർദ്ദേശം. ഘട്ടം ഘട്ടമായ വെടിനിർത്തലിന് യു എസ് വെച്ച വ്യവസ്ഥകൾക്കാണ് ഹമാസ് പ്രാഥമിക അംഗീകാരം നൽകിയത്. പകരം ആറാഴ്ച നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിനിടെ ആ ചർച്ചകളിലൂടെ സ്ഥിരം വെടിനിർത്തലിലേക്ക് എത്താമെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാവും സമാധാന ശ്രമം തുടങ്ങുക. ദോഹയിലെ പ്രാരംഭ ചർച്ച വിജയമാകുകയാണ്. ഗാസ യുദ്ധം അവസാനിപ്പിക്കാനായി ഖത്തർ, ഈജിപ്ത്, യു എസ് എന്നിവരുടെ മധ്യസ്ഥതയിൽ നടന്ന കഴിഞ്ഞ രണ്ട് ചർച്ചകളും ഹമാസ് വെച്ച സ്ഥിരം വെടിനിർത്തൽ ആദ്യം എന്ന വ്യവസ്ഥയായിരുന്നു പ്രതിസന്ധിയായത്. ഇത് israel അംഗീകരിച്ചില്ല. ദോഹയിലെ പ്രാരംഭ ചർച്ചകൾക്ക് ശേഷം മൊസാദ് തലവൻ israel ഇലേക്ക് മടങ്ങി. അടുത്തയാഴ്ച ചർച്ച തുടരുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. നവംബറിലെ യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് മുൻപേ സമാധാന കരാറിലെത്തുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ലക്ഷ്യം. നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്ന ആദ്യഘട്ട വെടിനിർത്തലിൽ ഗാസയിൽ നിന്ന് israel സൈന്യം പിൻവാങ്ങും.
സഹായ വിതരണത്തിന് അവസരമൊരുക്കും. ഈ കാലയളവിൽ ഹമാസ് israel ചർച്ചകളിലൂടെ രണ്ടാം ഘട്ടത്തിൽ ബന്ദികളെ മോചിപ്പിക്കാൻ ധാരണയുണ്ടാക്കും. israel ഫലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കും. ഇതിനിടെ സ്ഥിരം വെടിനിർത്തൽ ചർച്ചയും തുടങ്ങും. ഈ വ്യവസ്ഥയിലാകും ഇനി ചർച്ച തുടങ്ങുക. ആറാഴ്ച നീളുന്ന ആദ്യ വെടിനിർത്തൽ ഘട്ടത്തിൽ ചർച്ചയ്ക്ക് ഹമാസ് സന്നദ്ധത അറിയിച്ചതായും റിപ്പോർട്ടുണ്ട്.
Malayalivartha Plus. Like, share and subscribe.